ഹലോ നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഫിഷ് ഫ്രൈനെ കുറിച്ച് ഒരു റെസിപ്പിയാണ് ഈ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പിലോപ്പി എന്നൊക്കെ പറയുന്ന ഒരു മീനുണ്ടല്ലോ, പുഴമീൻ. നമുക്ക് ഒരു ചേട്ടൻ പുഴമീൻ കൊടുന്ന് തരാറുണ്ട്. അപ്പോൾ പതിവ് പോലെ നമുക്ക് അങ്ങനെ മീൻ കിട്ടിയപ്പോൾ എന്നാൽ പിന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ആദ്യമേ തന്നെ അത് കല്ലുപ്പും വിനെഗറൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്തു. അപ്പോൾ ഈ വിനെഗറൊക്കെ വെച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ച് പുഴമീനിന്റെ ഒക്കെ ഈ ഒരു വഴുവഴ പോലെയുള്ള ആ ഒരു ക്യാരക്ടർ അങ്ങോട്ട് മാറിക്കിട്ടും. അപ്പോൾ അതേപോലെ ഞാനത് കഴുകി വൃത്തിയാക്കിയെടുത്ത് അതിലേക്ക് വേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീനിന്റെ എല്ലാ ഭാഗത്തും എല്ലാം നല്ലപോലെ അത് തേച്ച് പിടിപ്പിച്ച് വീണ്ടും അതിലേക്ക് ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അധികമൊന്നും ചേർക്കേണ്ട, 2 അല്ലി മാത്രം. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവർ, നമുക്ക് നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടും. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു 2 പച്ചമുളക് കീറി അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പോരാത്തതിന് നമ്മൾ സവാള അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് സവാളയുടെ ഒക്കെ വറുത്ത് വരുമ്പോൾ ആ സവാളയുടെ ഒക്കെ ഒരു സ്മെല്ല് നമ്മുടെ മീനിലേക്ക് പിടിക്കുകയും നല്ലൊരു രുചി നമ്മുടെ മീനിന് കിട്ടാനും ഇത് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ നമ്മളിതെല്ലാം മിക്സ് ചെയ്ത് ചേർത്ത് നമുക്കൊരു അരമണിക്കൂറൊക്കെ അതിൽ ചേർത്ത് പിടിപ്പിക്കാം. ശേഷം നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ലപോലെ ആ പാനിന് ചുറ്റും നമ്മളൊന്ന് ചുറ്റിച്ചെടുക്കണം. പിന്നെ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ മീൻ അതിലേക്ക് ഇടാനായിട്ട് പാടുള്ളൂ. അങ്ങനെ നമ്മൾ ആ വെളിച്ചെണ്ണയിലേക്ക് ആ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു സൈഡ് നല്ല പോലെ മൊരിഞ്ഞ് വെന്തു എന്ന് മനസ്സിലാവുമ്പോൾ ഒരുപാട് മൊരിച്ച് കരിയിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ടൈം ആകുമ്പോൾ നമുക്കതിനെ തിരിച്ചിടാം. അപ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് തന്നെ അറിയാലോ, അത് ഉടഞ്ഞു പോയാൽ പിന്നെ നമുക്ക് കാണാനായിട്ട് ഭംഗിയുണ്ടാവില്ല. പിന്നെ മല്ലിപ്പൊടി ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉടയൂല. അപ്പോൾ നമ്മൾ ലേശം മല്ലിപ്പൊടി ചേർത്ത കാരണം അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നല്ല ഫ്രഷ് മീനായ കാരണം ഉടഞ്ഞു പോകുമെന്നുള്ള പേടിയും വേണ്ട. അപ്പോൾ നമ്മളത് തിരിച്ചിട്ടു. അങ്ങനെ വീണ്ടും നമ്മളത് വേവിച്ചു. അങ്ങനെ നമുക്കത് പാകമായി എന്നറിയുമ്പോൾ നമ്മൾ വീണ്ടും കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ സവാള അരിഞ്ഞത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഫിഷ് ഫ്രൈക്ക് ഒരു ഭംഗി കിട്ടാനും അതുപോലെ തന്നെ ആ സ്മെല്ല് കിട്ടാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് കാണാനൊരു ഭംഗിയായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.